നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എന്റെ കർത്താവ്.
അമ്മ, ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്.
ഓ, എന്നതാടാ?
ഈ പുറത്തിറങ്ങുന്ന ചടാക്ക വണ്ടി ഉണ്ടല്ലോ, അത് നമുക്ക് വിൽക്കാം.
എന്നതാ?
ആ, അത് നമുക്ക് കൊടുക്കാം.
എടാ, നിനക്കറിയത്തില്ലേ ആ വണ്ടിയുടെ മൂല്യം? നിന്റെ അപ്പച്ചന്റെ ഓർമ്മയ്ക്കായിട്ട് ഞാൻ സൂക്ഷിച്ചു വെച്ചേക്കുന്ന വണ്ടിയാ. കഴിഞ്ഞ 2 വർഷം കൊണ്ട് നീ ഇത് തന്നെയാ പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ പറ്റത്തില്ലെന്ന്. പറ്റിയേല മോനെ തോമസേ, പറ്റിയേല.
അമ്മ, അച്ഛന്റെ ഓർമ്മകളൊക്കെ ഉണ്ട്, ശരി അമ്മ. എന്നാൽ ഈ പാട്ട വണ്ടി കൊണ്ട് എന്തെങ്കിലും ഉപയോഗമുണ്ടോ? പുറത്തോട്ട് ഇറങ്ങാൻ പോലും പറ്റത്തില്ല. ഇതുകൊണ്ട് നമുക്ക് പുതിയ നല്ല വണ്ടി വാങ്ങിക്കാം അമ്മേ.
എടാ, പഴയതെല്ലാം അങ്ങനെ കൊണ്ട് കളയാനാണെങ്കിൽ നീ എല്ലാരെയും കൊണ്ട് കളയുവോ? അത് നടക്കുകയല്ല. എനിക്ക് നിന്റെ അപ്പച്ചന്റെ മുഖം ഓർക്കാൻ വേണ്ടിയിട്ട് ആ വണ്ടി മാത്രമേ ഉള്ളൂ. അത് പറ്റത്തില്ല. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ, പറ്റത്തില്ല, പറ്റിയല്ല അത്.
എന്റെ പൊന്നമ്മച്ചി, അത് വിറ്റ് കളഞ്ഞിട്ട് കിട്ടുന്ന പൈസ കൊണ്ട് ചേട്ടനൊരു ബിസിനസ് തുടങ്ങാം. എനിക്ക് എന്റെ സിനിമയെ നോക്കിക്കൂടെ? ഞങ്ങൾ ഇവിടെ വീട്ടിൽ നിന്ന് ഇങ്ങനെ നരയിക്കണോ?
മക്കളെ, ഞാനൊരു ഹാർട്ട് പേഷ്യന്റാ. നിങ്ങൾ ഇതിങ്ങനെ തുരുതുരാന്ന് എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഞാൻ എന്നാ ചെയ്യാനാ?
എന്റെ പൊന്നമ്മച്ചി, അപ്പച്ചൻ എന്തെങ്കിലുമൊക്കെ കാണിച്ചെന്ന് പറഞ്ഞിട്ട് എന്തിനാ ഈ വണ്ടി ഇപ്പോഴും സൂക്ഷിച്ചോണ്ടിരിക്കുന്നേ?
അപ്പൊ അമ്മച്ചിയാ ഇവിടുത്തെ കുറ്റം. ഒരു കാര്യം ചെയ്, നിങ്ങൾ വിറ്റോ. പക്ഷേ 4 ലക്ഷം രൂപ അത് രൊക്കം കൈ കിട്ടാതെ അമ്മച്ചി സമ്മതിക്കുകയല്ല.
4 ലക്ഷം രൂപയോ? അതെന്താ അമ്മച്ചി പുറത്തിറക്കുന്ന കനകക്കെട്ടി വല്ലോ ആണോ?
എനിക്കത് കനകക്കെട്ടി തന്നെയാ, ഞാൻ സമ്മതിക്കുകയല്ല. കർത്താവിനെ സാക്ഷി നിർത്തിയാ പറയുന്നത്, ഞാൻ സമ്മതിക്കുകയല്ല. 4 ലക്ഷം രൂപ.
4 ലക്ഷം രൂപയ്ക്ക് പാട്ട് ആര് വാങ്ങിക്കാനാ?
അതിന് 4 വീല് ഊരി വിട്ടേ കിട്ടത്തില്ല അത്ര പൈസ.
അപ്പം 4 ലക്ഷം രൂപയല്ലേ ഈ വണ്ടി കൊടുക്കത്തില്ല?
ആ, കൊടുക്കത്തില്ല.
ഉറപ്പാന്നോ?
അജിത്ത് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും 4 ലക്ഷം രൂപയെ കുറഞ്ഞ് ഒരു പൈസയ്ക്ക് ഞാൻ കൊടുക്കത്തില്ല.
ഞാൻ എന്താ വേണം, ഞാൻ അറിയാൻ മേലഞ്ഞിട്ട് ചോദിക്കുക. എടാ, ആരെങ്കിലും ഈ വണ്ടിക്ക് 4 ലക്ഷം രൂപ പറയൂടാ?
എന്റെ പൊന്നമ്മച്ചി, ഇത്രയും വലിയൊരു മുട്ടക്കാട്ടം വീട് ഉണ്ടാക്കിയിട്ട് ഈ ആക്രി വിട്ടിരുന്ന എങ്ങനെ അമ്മച്ചി ശരിയാവുന്നത്? നമുക്കല്ല ബെൻസ് എങ്ങനെ എടുക്കാന്ന്.
കൊള്ളാലോടാ. അപ്പൊ നാളെ എനിക്ക് വയസ്സാവുമ്പം ഈ അമ്മച്ചി അങ്ങോട്ട് പോയിട്ട് നല്ലൊരു ബെൻസ് അമ്മച്ചിയെ കൊണ്ടിടാവെന്ന് പറഞ്ഞ് നീ വേറെ അമ്മച്ചിയെ കൊണ്ടുവിടുവല്ലോടാ.
ഇതിനും അതാ നല്ലത്. ഞാനൊരു കാര്യം പറയട്ടെ ദീർഘ, ഈ കച്ചവടം നടക്കണമെന്നുണ്ടെങ്കിൽ 40,000 രൂപ, 40,000 രൂപയ്ക്ക് വണ്ടി ഞാൻ കച്ചവടമാക്കി തരാം. 4 ലക്ഷം രൂപയ്ക്ക് നടക്കുന്ന കാര്യമല്ല.
40,000 രൂപയ്ക്കോ? അജിത്തെ, എനിക്ക് ഈ വണ്ടി കച്ചവടം ചെയ്യാൻ യാതൊരു താല്പര്യവുമില്ല. പിന്നെ എൻ്റെ 2 മക്കളുടെ നിർബന്ധപ്രകാരം മാത്രമാണ് എന്നാ കൊടുത്തേക്കാന്ന് വിചാരിച്ചത്. പക്ഷെ 40,000 രൂപയ്ക്ക്, അതും വെറും വണ്ടിയൊന്നുമല്ല, എൻ്റെ ഭർത്താവിന്റെ ഓർമ്മകളാ കിടക്കുന്നത്. മനസ്സിലായിക്കോ? 4 ലക്ഷം രൂപയല്ല, അതിൽ കൂടുതലും അതിന് വില വരും.
ആടെ കിടക്കുന്നു. എടാ, 4 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഇതേരത്തെ 12 വണ്ടി മേടിച്ച് സെക്കൻഡ് ഹാൻഡ് ഷോറൂം എനിക്ക് തുടങ്ങാം.
അമ്മേ, കാര്യമൊക്കെ ശരിയാ. അപ്പച്ചനെ നല്ല കാര്യത്തെ അപ്പച്ചൻ ഓടിച്ചോണ്ട് നടന്ന വണ്ടിയൊക്കെയാ, സമ്മതിച്ചു. പക്ഷേ ഈ പാട്ട വണ്ടി എടുത്ത് ഉമ്മർത്തിട്ടുണ്ടോ ന്യായം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? എന്തോരം പുതിയ വണ്ടിയാണോ വന്നേക്കുന്ന അറിയോ? നമുക്ക് അതേലും എടുക്കാം.
ചത്തുപോയ അപ്പച്ചനെ തോളത്ത് കയറില്ല, തോളത്തുനിന്ന് ഇറങ്ങടാ. അപ്പച്ചനെ തോളത്തുനിന്ന് ഇറങ്ങടാ.
കളിക്കുന്നവന് പാട്ടവണ്ടിയോ? നിന്റെ അപ്പച്ചന്റെ ജീവശ്വാസമാടാ അത്, ജീവശ്വാസം. എന്തുവാ?
എന്നാലേ അപ്പച്ചന്റെ ജീവശ്വാസത്തിന് എന്തോ ഒരു വലിവുണ്ട്, മഫ്ലർ പൊട്ടി അതിനകത്ത് സൗണ്ട് വരുന്നുണ്ട്.
കൊള്ളാവാടാ, നല്ലതാ. നിന്റെ അപ്പച്ചൻ ചത്ത് കിടക്കുമ്പോ തന്നെ നീ വളിപ്പടിക്ക്.
ആക്കർക്കാർക്ക് പോലും വേണ്ടാത്തൊരു സ്ക്രാപ്പ് എടുത്ത് ഉമ്മർത്തിട്ട് അപ്പച്ചനാ പോലും.
സ്ക്രാപ്പോ? അപ്പൊ നാളെ നീ എന്നെ സ്ക്രാപ്പീന്ന് വിളിക്കുവല്ലോടാ. എടാ മോനെ, എന്നെക്കാളിലും കൂടുതൽ ഓർമ്മകളുണ്ടടാ നിനക്കൊക്കെ ഈ വണ്ടിയിൽ. പണ്ട് നിറവേറോടെ പ്രസവവേദന എടുത്ത് കരഞ്ഞ എന്നെ കയ്യിൽ കോരിയെടുത്ത് ഈ വണ്ടിക്കകത്തിട്ടുണ്ട് 100-200-ലൊരു ഓട്ടോ ഓടി ആശുപത്രിയിലോട്ട്.
ഇത് ആകെപ്പാടെ 140 രൂപ ഉള്ളത്.
അന്ന് വേദനയെടുത്ത് പേറ്റുനോവെടുത്ത് കരഞ്ഞ എന്നെ ഈ വണ്ടിയെ കൊണ്ടുപോകുമ്പം ഇച്ചായൻ തിരിഞ്ഞു നോക്കി ഒന്നേ പറഞ്ഞുള്ളൂ, ധൈര്യം കൈവിടരുത്, ഞാനില്ലെങ്കിലും നീ ധൈര്യം കൈവിടരുതെന്ന്. പക്ഷേ ആശുപത്രി എത്തുന്നതിന് മുമ്പ് വണ്ടിയുടെ ടയറ് പഞ്ചറായിപ്പോയി. എന്നിട്ട് ഞാൻ ഈ വണ്ടിക്കകത്താ നിന്നെ രണ്ടിനെയും പ്രസവിച്ചത്. അതറിയാവോ? ആ ഓർമ്മകളുണ്ടടാ എന്നെക്കാളിലും കൂടുതൽ നിനക്ക് ഈ വണ്ടിയുമായിട്ട്, അറിയാമോ?
ആ, അപ്പൊ ആശുപത്രി വരെ ചെന്നില്ല, അതിന് പിന്നെ പണി വന്നു. അതിന് 4 ലക്ഷം ഗുണമാ ഈ വണ്ടിക്ക്. 40,000 കിട്ടത്തില്ല, 35 രൂപയ്ക്ക് നടത്തി.
അജിത്തെ 4 ലക്ഷം രൂപ 4 ലക്ഷം രൂപ എന്ന് ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞു. ആ പൈസ ഈ വണ്ടിയുമായിട്ട് എന്റെ ആത്മബന്ധത്തിനുള്ളതാ, അല്ലാതെ അതിൽ കൂടുതലൊന്നും അല്ല. 40,000 രൂപയ്ക്ക് ഇത് വിൽക്കാൻ പറ്റുമെന്ന് അജിത്ത് വിചാരിക്കണ്ട. ഞാൻ സമ്മതിക്കത്തുമില്ല. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സമ്മതിക്കത്തില്ല.
അമ്മച്ചി എന്തോ പറഞ്ഞാലും ഞാനൊരു 40,000 രൂപയ്ക്ക് വിറ്റയാളെ.
ആ, നീ വിൽക്കുമെങ്കിൽ നീ ആ വഴി അങ്ങ് പൊക്കോ. ഞാൻ എന്റെ സ്വത്ത് മൊത്തം തോമസിന് എഴുതി കൊടുക്കും. ആയിതാ, ഇതിന്റെ പണി നോക്ക്, എനിക്ക് പ്രാർത്ഥിക്കാൻ സമയമായി. ഡാ, പറഞ്ഞു വിടറ അവനെ.
ഞാൻ നിൽക്കണോ പോണോ?
എടാ നിങ്ങൾ സമാധാനപ്പെട്, അമ്മച്ചി ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. 40,000 രൂപ അത് മതി.
ഉറപ്പാണല്ലോ. പിന്നെ എൻ്റെ കമ്മീഷൻ്റെ കാര്യം പിന്നെ ഞാൻ കുഞ്ഞാന്ന് പറയരുത് എൻ്റെ അടുത്ത്.
സെറ്റാന്ന്.
3 പേര് ഇന്ന് വണ്ടി നോക്കാൻ വരും. അവർക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ട ഈ വണ്ടി ഞാൻ കച്ചവടം തരും.
വിളി, നേരിട്ട് വിളി.
അപ്പൊ കാണാൻ ഇതാണ് വണ്ടി.
ആ, ഇതല്ല സാധനം. എന്തൊരു ചോദ്യം?
അണ്ണാ ഒരു 45.
ഓ, ഇതേ നിനക്ക് നമ്മളറിഞ്ഞൂടെ? ഈ 45-നുണ്ടോടാ? ഒരു 40 രൂപ നോക്കാം.
അണ്ണാ ഇതിപ്പോ എന്തായാലും വണ്ടി കണ്ടാ പഴമ തോന്നുമെങ്കിലുണ്ടല്ലോ, നല്ല കിടിലൻ വണ്ടി അത്.
എന്തുട്ടാ ഇതേ വണ്ടി കഴിയുമെന്ന് പറഞ്ഞിട്ട് അതിന്റെ വില എന്തോ കൂട്ടി പറഞ്ഞാൽ നമ്മൾ എടുക്കുന്ന? നമ്മൾ വർഷം കുറേ ആയില്ലടാ തുടങ്ങിയിട്ട്. 40 രൂപ നമുക്ക് നോക്കാം, അല്ല നടക്കത്തില്ലട്ടാ.
45 ഒന്ന് നോക്കാം അണ്ണൻ വിചാരിച്ച് ചവിട്ടിപ്പിടി.
ചേട്ടന്റെ വീട് എവിടാ?
ഞാൻ തൃശ്ശൂര്.
തൃശ്ശൂരാ? തൃശ്ശൂർ എവിടെ?
തൃശ്ശൂര് കൊരട്ടി.
കൊരട്ടി. അപ്പൊ ചേട്ടന് സിനിമാക്കാരൊക്കെ പരിചയം കാണുമല്ലോ.
നമ്മൾ സിനിമയല്ലേ, പ്രൊഡക്ഷനാണ്. പ്രൊഡക്ഷനിൽ വണ്ടിയല്ലേ നമ്മുടെ ഓടണ്ട, നമ്മുടെ മാർക്കോ ഇല്ലേ, മാർക്കോല് മറ്റേ ഡിഫൻഡർ മൊത്തം എൻ്റെ അല്ലേ.
അല്ല, അത് അതിന്റെ പ്രൊഡ്യൂസറിന്റെ എങ്ങനെ ഒരു
സിനിമയിൽ ഗോസിപ്പുകൾ അങ്ങനെ പലതും ഇറങ്ങത്തില്ലേ. എന്നെ നടിമാരെ പറ്റി എന്തോരം ഇറങ്ങി, ഞാൻ കാര്യമായിട്ടൊക്കെയാ. അതൊക്കെ വിട്.
ചേട്ടാ അങ്ങനെ എനിക്കൊരു ചാൻസ് മേടിച്ചു തരുമോ സിനിമയില്?
അയ്യടാ മോനെ, 25 ഫുള്ള് ബുക്കടാടാ. നമുക്ക് 26 നോക്കാം.
നോക്കാം. കണ്ടാ, ഞാൻ കൊണ്ടുവന്ന പുള്ളി ചില്ലറക്കാരനല്ല. അപ്പം കണ്ണപ്പണ്ണ എങ്ങനാ നമുക്ക് 45 നോക്കാൻ പറ്റുമോ?
എന്തുട്ടാ സിനിമയിൽ ഇപ്പോ കത്തിക്കാൻ പോകുന്ന വണ്ടിക്ക് 45-ന് വാങ്ങിച്ചാൽ എനിക്ക് മുതലാവത്തില്ലെന്നേ.
കത്തിക്കാനോ? എന്തോ കത്തിക്കാന്?
ചേട്ടതി, ഇത് കണ്ണപ്പണ്ണ, തൃശ്ശൂരാ വീട്. പുള്ളി വണ്ടി നോക്കാൻ വേണ്ടി വന്ന 40,000 രൂപ ഞങ്ങൾ എഴുതി വണ്ടി തെറ്റായി.
40,000? അജിത്തെ, അജിത്തിനോട് ഞാൻ നേരത്തെ എന്തോ പറഞ്ഞത്? ഈ ത്രേസ്യ 40,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കത്തില്ല. 4 ലക്ഷം രൂപ രൊക്കം തന്നാലേ ഈ വണ്ടി ഇവിടുന്ന് എടുത്തോണ്ട് പോകാൻ പറ്റത്തുള്ളൂ. ഞാൻ അജിത്തിനോട് നേരത്തെ പറഞ്ഞാന്നേ.
എന്റെ പൊന്നി നടത്തി, ഈ തുരുമ്പിന് 4 ലക്ഷം രൂപയോ? പിന്നെ
തുരുമ്പോ? ഈ കിടക്കുന്ന എന്റെ ഇച്ചായനാടാ.
ഇച്ചാനാ മാരുതി ഇച്ചാന്ന് പറഞ്ഞിട്ട് മോഡൽ ഇറക്കിയാ?
ആ, ഇനി അങ്ങനെ പല മോഡലും എടുക്കും മാരുതി. എടാ തോമസേ, ജൻസ, ഇയാളെ പിടിച്ച് വെളിയിൽ കള. 4 ലക്ഷം രൂപ രൊക്കം കിട്ടാതെ ഞാൻ ഈ വണ്ടി കൊടുക്കത്തില്ല. പറഞ്ഞ് മനസ്സിലാക്കാം അജിത്തിനോട്. കണ്ണപ്പൊണ്ണ, എനിക്ക് ഈ വണ്ടി കൊടുക്കാൻ യാതൊരു താല്പര്യവുമില്ല. ഇവന്മാരുടെ നിർബന്ധം സഹിക്കാൻ വയ്യാതെ ഞാൻ കൊടുക്കാമെന്ന് സമ്മതിച്ചത്. അത് മാത്രമല്ല, ഞാനൊരു ഹാർട്ട് പേഷ്യന്റാ, എനിക്കൊരു സമാധാനം വേണം. നാളെ ഇവന്മാരുടെ കയ്യിലിരിപ്പിന് ഇവന്മാർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇച്ചായന്റെ ഓർമ്മകളും കൊണ്ടുള്ള വണ്ടി കൊണ്ട് മാത്രമാണ് ഞാൻ ജീവിക്കുന്നത്. അത് മനസ്സിലാക്കണം. 4 ലക്ഷം രൂപ തരാമെങ്കിൽ കൊണ്ടുപോവാ.
എടുത്തേ, അല്ലു അർജുന് കത്തിക്കാൻ വേണ്ടി 4 ലക്ഷം രൂപയുടെ വണ്ടിയോ? എന്തുട്ടേ പറയണേ?
എന്തുവാ തോമസേ, ജെൻസ, മക്കളെ, നിന്റെ അപ്പച്ചനെ കണ്ട തെലുങ്കന്മാർക്ക് കത്തിക്കാൻ കൊടുക്കാൻ പോവാന്നോ?
എന്റെ അമ്മ, അച്ഛന്റെ സെന്റിമെന്റ്സും പറഞ്ഞ് ഈ പാട്ട വണ്ടിയും ഈ ആക്രി ഇവിടെ ഇട്ടോണ്ട് നടക്കാതെ ഒഴിച്ചു വിടമ്മേ ഇത് ഇവിടുന്നൊന്നും.
എടാ, നിന്നെ പ്രസവിച്ച വണ്ടിയാടാ ഇത്. നിന്റെ അപ്പച്ചന്റെ ഓർമ്മകളാടാ ഇതിനകത്ത്, നിന്റെ അപ്പച്ചന്റെ ശ്വാസമാടാ ഇതിനകത്ത്.
അങ്ങനെ കയറി കഴിഞ്ഞാൽ എലിമൂത്രത്തിന്റെ വാടയാ.
എടാ, വയസ്സായി കഴിഞ്ഞ ആൾക്കാരെ ഇച്ചിരി വാടക എടുക്കും, അതങ്ങ് സഹിക്കണം. നിന്റെ അപ്പിയും മലോ മൂത്രമോ എല്ലാം ഞാൻ കോഴിയിട്ടുള്ളതല്ലേ, വാടയായിരുന്നു, ഞാൻ സഹിച്ചില്ലേ? എന്താടാ മക്കളെ?
എടുത്തേ, അല്ലു അർജുനാണ്, അല്ലു അർജുന് കത്തിക്കാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. ഒന്നുകൂടെ ആലോചിക്കട്ടോ.
അല്ലു അർജുനെ കത്തിക്കണമെങ്കിൽ വല്ല ബീഡിയും വാങ്ങിച്ചു കൊടുക്ക്, പുള്ളിക്കാരൻ അത് കത്തിക്കട്ടെ. എന്റെ ഇച്ചായനെ ഞാൻ കത്തിക്കാൻ കൊടുക്കാൻ സമ്മതിക്കത്തില്ല. ഇയാള് പോയിക്കേ.
അമ്മേ, അല്ലു അർജുന്റെ സിനിമ അമ്മ, എനിക്കൊരു പാസിങ് കിട്ടും അമ്മേ.
നീ ഇറങ്ങിപ്പോ ഇവിടുന്ന്. നിന്റെ തലവെട്ടം കണ്ടതിന് ശേഷം അപ്പച്ചൻ നശിച്ചു തുടങ്ങിയത്. നീ വല്ലതും ചെന്നൈയിലും വല്ലതും പോ, പോ അങ്ങ്.
എടുത്തേ, അംബിയ ഫിലിംസിന് കത്തിക്കാൻ വേണ്ടി തൃശ്ശൂർ 100 വണ്ടി കിട്ടും. പിന്നെ ഇവിടെ വന്നത് ഇതേട്ടെ ഈ അയത്തില്ലേ, ഇവനെ വിശ്വസിച്ചിട്ടാ. ഇമ്മാര് ഉടായ്പ കേസാന്ന് പറഞ്ഞാൽ നമ്മൾ വരത്തില്ലായിരുന്നു. അയത്തേ വരട്ടെട്ടോ, ഇമ്മാര് ഫ്രോഡ് പരിപാടിയാണെങ്കിൽ മേലെ വിളിച്ചേക്കില്ലട്ടാ, പേട മേടിക്കട്ടാ, വരട്ടെ എടുത്തേ, ശരി എന്നാ.
കണ്ണപ്പണ്ണ
ഞാനൊന്ന് പ്രാർത്ഥിച്ചേശം വരട്ടെ. കർത്താവേ.
ചേട്ടാ, വേറെ ആളുണ്ടോ?
എടാ, എനിക്കിപ്പോ ഒരു വാശിയാ. നിന്റെയൊക്കെ ഈ വണ്ടി 40,000 രൂപയ്ക്ക് ഞാൻ വിറ്റ് കാണിച്ചു തരാം. ഇന്ന് തന്നെ രണ്ടുപേരുടെ വരാനുണ്ടല്ലോ, കാണിച്ചു തരാം. നിന്റെ തള്ളയുടെയൊക്കെ പകല നോക്കൂടി ഞാൻ ഇന്ന് മാറ്റി തരണം.
ഓക്കെ ചേട്ടാ, നമുക്കിത് എങ്ങനെയാലും വിൽക്കണം ചേട്ടാ. ഇതിന് കിട്ടുന്ന പൈസ കൊണ്ട് എനിക്ക് നാട്ടിൽ നിന്ന് എനിക്ക് എങ്ങനെയും സിനിമയിലൊന്നും അഭിനയിക്കണം. ചേട്ടനും ചെയ്യണ്ടേ ബിസിനസ്?
വേണം, അതിനല്ലേ നമ്മൾ നോക്കുന്നത്.
ആ എന്നാലും അല്ല തന്നെ ചേട്ടന് 25,000 രൂപ കൊണ്ട് എന്ത് ബിസിനസ് ചെയ്യണം? അതുകൂടി എനിക്കിതാ, ഞാൻ തന്നെ സിനിമ അഭിനയിക്കാം.
ആ അതൊരുമാതിരി ഊമ്പാവാമ്പല്ലാമ്പൽ മാതിരി പുണ്ണയോ വവ്വൽ വൈവൽ.
കാറൊന്ന് കഴുകണം, മൊത്തം പൊടിയായി. ഇച്ചായ, ഇച്ചായൻ എന്തിനിങ്ങനെ മൂകത അടിച്ചിരിക്കുന്നത്? ഞാനില്ലേ? അവന്മാരെന്നല്ല, ആര് വിചാരിച്ചാലും ഇച്ചായനെ എൻ്റെ അടുത്തുനിന്ന് പറിച്ചു മാറ്റാൻ പറ്റത്തില്ല. എത്ര തന്നാലും ഞാൻ എൻ്റെ ഇച്ചായനെ കൊടുക്കത്തില്ല. ഇച്ചായൻ പറഞ്ഞതെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. എന്തെങ്കിലും ഒന്ന് സംസാരിക്ക് ഇച്ചായ.
ആന്റി, ഇവിടെ ഒരു കാറ് കൊടുക്കാനുണ്ടെന്ന് കേട്ടു.
ആ, കാർ കൊടുക്കാനുണ്ട്.
ഇതാണോ?
ആന്നു
കൊള്ളാം.
നമുക്ക് ഇഷ്ടപ്പെട്ടോ?
ആ ഓക്കെ.
ഓക്കെ ആണല്ലോ. അപ്പോൾ വില എന്ന് പറയുന്നത്
4 ലക്ഷം രൂപ.
ആ കാറ് ഓക്കെയാ, എടുക്കാം.
4 ലക്ഷം ആണോ?
കാറിന് 4 ലക്ഷം ആവത്തില്ലേ? ആ ബാർഗെയിൻ ഒന്നും ചെയ്യുന്നില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു, എടുക്കാം.
അവിടെ 4 5 4 2 ആണോ?
ഓക്കെ ചേട്ടാ. ആ
അപ്പം ചേട്ടത്തിയും ഓക്കെ ആണല്ലോ.
എടുത്തു.
കൊച്ചേ, ഞാനൊരു കാര്യം പറയാം. ഇത് വെറും കാറല്ല, ഇതെൻ്റെ ഇച്ചായനാ. ഈ ഹെഡ്ലൈറ്റ് ഉണ്ടല്ലോ, അതെൻ്റെ ഇച്ചായൻ്റെ കണ്ണുകളാ.
ആ
ഈ വൈപ്പർ ഉണ്ടല്ലോ, അതെൻ്റെ ഇച്ചായൻ്റെ കൺപീലികളാ. ഈ ഡോറുണ്ടല്ലോ, അതെൻ്റെ ഇച്ചായൻ്റെ കൈകളാ.
അപ്പൊ സൈലൻസറോ ആന്റി?
ആ സൈലൻസർ എന്തുവെന്ന് പോകുന്ന വഴിക്ക് മാമൻ പറഞ്ഞുതരാം. കാരണം അതിന് പറഞ്ഞു
അതുകൊണ്ട് എൻ്റെ ഇച്ചായനെ നന്നായിട്ട് നോക്കണം. ഇത് ഇത്ര പെട്ടെന്ന് വിറ്റ് പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്നാ ഒരു കാര്യം ചെയ്യ്, കൊച്ചു കയറിയിരുന്ന് ഓടിച്ചു നോക്ക്.
അയ്യോ ആന്റി, എനിക്ക് ഡ്രൈവ് ചെയ്യാൻ അറിയത്തില്ല. എനിക്കിത് കൊണ്ടുപോയിട്ട് വേണം ഡ്രൈവ് ചെയ്ത് പഠിക്കാനായിട്ട്. പിന്നെ അതുപോലെ എൻ്റെ ഹസ്ബൻഡ് അടുത്ത മാസം വരും. അപ്പൊ എനിക്ക് സർപ്രൈസ് ആയിട്ട് എയർപോർട്ടിൽ പോയി വിളിച്ചോണ്ട് വരാൻ വേണ്ടിയിട്ട്.
ആ, എൻ്റെ ഇച്ചായനെ ഓടിച്ച് പഠിച്ചിട്ട് അവിടെ ഇവിടെ തട്ടിച്ചും മുട്ടിച്ചും കൊണ്ടുപോയിട്ട് നിന്റെ ചേട്ടന് സർപ്രൈസ് കൊടുക്കാനാന്നോ കൊച്ചേ?
അതുകൊണ്ടല്ലേ ഞാൻ ഈ പാട്ടവണ്ടി എടുക്കുന്നത്. എന്തായാലും ഓടിക്കുമ്പോൾ അവിടെ ഇവിടെ മുട്ടുമല്ലോ.
കണ്ടം വഴി ഓടിക്കണം, കണ്ടം വഴി തിരിഞ്ഞു നോക്കാതെ ഓടിക്കോ. 4 അല്ല 40 ലക്ഷം രൂപയ്ക്ക് നിനക്ക് ഈ വണ്ടി തരുന്നില്ല. അഹങ്കാരിയാ നീ, അഹങ്കാരി.
അമ്മ അവരുണ്ട് വണ്ടി പഠിക്കുവോ ഒരയ്ക്കുവോ അല്ലെങ്കിൽ പൊളിക്കോ എന്തേലും ചെയ്യട്ടെ അമ്മേ. ഈ പണ്ടര ഇവിടെ നിന്ന് ഒഴിവാക്കി താ.
എടാ, എന്റെ ഇച്ചായനെ അവിടെ ഇവിടെ തട്ടിയും മുട്ടിയും ചെയ്യിപ്പിക്കൂടാ. കൊച്ചെ, നിന്റെ വീട് എവിടാ?
കട്ടപ്പനയില്.
കട്ടപ്പോനെ എന്ത് ദൂരവാടാ. ഞാൻ ഈ അടുത്ത പ്രദേശത്തുള്ളവർക്ക് മാത്രമേ വണ്ടി കൊടുക്കുന്നുള്ളൂ. എനിക്ക് എന്റെ ഇച്ചായനെ കണ്ടോണ്ടിരിക്കാം.
അന്ന് അമ്മച്ചിക്ക് എന്ന് അടുത്ത് കാണണമെങ്കിൽ അപ്പുറത്തെ റബ്ബറോട്ടം വന്ന രഘുവണ്ണ കൊടുക്കും. അതാ അമ്മച്ചിക്ക് എന്ന് എഴുന്നേറ്റ് അങ്ങോട്ടങ്ങ് നോക്കിയാൽ മതിയല്ലോ.
നീ പോയിക്കേ കൊച്ചേ, നീ പോ പോ, നിനക്ക് വണ്ടിയില്ല ഇവിടെ. സ്ഥലം വിട്ടോ.
ചേട്ടത്തി ഇത് കേക്ക്, എന്തായാലും കൊച്ചു 4 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു. ഈ കൊച്ചു വണ്ടി കൊണ്ടുപോട്ടെ, ചേച്ചിക്ക് കാണണം തോന്നുമ്പോൾ കൊണ്ടുവന്ന് കാണിച്ചാൽ പോരെ.
അജിത്തേ, നിന്റെ അച്ഛൻ വീട്ടിലുണ്ടോടാ?
ഓ വീട്ടിലുണ്ട്.
ഇത് നിന്റെ തന്തയോട് പോയി പറ കേട്ടോ.
നിങ്ങളെന്ന് പറഞ്ഞേ? ഏ അമ്മച്ചി, അതെന്തൊരു പോക്കരത്തിനാ അമ്മച്ചി പറഞ്ഞത്? ഒരു തന്തയില്ലാത്തവനെ വിഷമം തന്തയില്ലാത്തവനെ അറിയത്തുള്ളൂ. ഒരു തന്തയില്ലാത്തവനെ മുഖത്തേക്ക് തന്തയില്ലാത്തവനെ നോക്കി അയാളുടെ മനസ്സ് എന്തോ നോവും. അമ്മച്ചി ഒരു ഇങ്ങനെ.
എടാ നിന്റെ അമ്മച്ചി ഒരു വട്ടം നമ്പി കൊടുത്തുള്ളൂ, നീ എന്നെ കുറേ നാൾ വിളിച്ചോളെ കഴിവുറ പോനെ.
അയ്യോ, അടി ഉണ്ടാക്കല്ലേ, ഞാനൊരു ഹാർട്ട് പേഷ്യന്റാ. അടി ഉണ്ടാക്കല്ലേ, എനിക്ക് ഹൃദയം വേദനിക്കുന്നു. അടി ഉണ്ടാക്കല്ലേ.
ദാണ്ടമ്മ, ഞാൻ ഒരു കാര്യം പറയാം. ചത്തുപോയ അച്ഛന്റെ പേരും പറഞ്ഞ് ഈ വണ്ടി പാട്ട വണ്ടി വിട്ടുകൊണ്ട് നടക്കാനായി ഞാൻ സമ്മതിക്കത്തില്ല. വെട്ടി പൊളിച്ച് പണ്ടാരം ദൂരെ കളയും. ഒരു ഉപകാരമില്ല വീട്ടുകാരെ കൊണ്ടും വീടിനെ കൊണ്ടും മനുഷ്യന്. പിന്നെ എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചാൽ അത് സമ്മതിക്കത്തുമില്ല. ഈ പണ്ടാരം വെട്ടി പറക്കി എവിടെയും കൊണ്ട് കളയാനുള്ളതിന് ചുമ്മാ അമ്മ എന്തേ കാണിക്കുന്നത്? അമ്മയ്ക്ക് ഉദ്ദേശം എന്തോ അമ്മയുടെ? ഇത് അച്ഛനാണോ അച്ഛൻ? അങ്ങനെ നാട്ടിലൊക്കെ ഒത്തത് എന്താണ് വണ്ടി മൊത്തം അച്ഛനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? കാരണം എല്ലാവരും വണ്ടി സെന്റിമെന്റ്സ് ആകാം, പക്ഷെ ഓവർ ആവരുത്. ഇതുപോലെ നശിച്ചൊരു പണ്ടാര വീടും പണ്ടാര ആൾക്കാരും ഒരു അമ്മയുണ്ട്, ഒരമ്മ അമ്മയെ പോലെ അത്തോ അച്ഛന്റെ പേര് പറഞ്ഞ വണ്ടി അച്ഛനാണ് വണ്ടി അച്ഛനാണെന്ന് പറഞ്ഞ് നടക്കുക.
തോമസേ.
ആ തോമസ് തന്നെ, തോമസ്. ഈ പണ്ടാരോടെ വെട്ടിപ്പൊളി ഞാൻ ദൂരെ കളഞ്ഞു. തമാശ പറഞ്ഞില്ല. അച്ഛനാ പോലെ അച്ഛൻ.
ആ മക്കളെ, അയ്യോ മക്കളെ,
അമ്മേ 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 അമ്മേ.
മക്കളെ, ആ.
അമ്മ ചത്താലെന്താ, 30,000 രൂപ കിട്ടിയില്ലേ നമുക്ക്?
30 എങ്കിൽ 30. ആ പണ്ടാരം ഒഴിഞ്ഞു പോയല്ലോ, എന്തായാലും കാര്യമായി.
ആന്നാന്ന് 30,000 രൂപ കാര്യമായി. 40,000 രൂപ നമ്മൾ അങ്ങനെ എണ്ണി തീർത്താനെ കുറെ ഉണ്ട്.
ശരി.
ചേട്ടാ ഇത് കണ്ടോ, അമ്മയുടെ ജീരകപ്പെട്ടിന്ന് കിട്ടിയത് എനിക്ക്.
എടാ എടാ, ഇതുപോലെ ഈ വീട്ടിൽ എന്തൊക്കെ എവിടെ കാണൂടാ, എല്ലായിടവും തപ്പണം. പിന്നെ അമ്മയുടെ മരണശേഷം സ്വത്തുക്കളൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയത്തില്ല.
അനിയനായോണ്ട് എൻ്റെ പേരിലായിരിക്കും.
അതെന്തായാലും നമുക്ക് അച്ഛൻ്റെ വിൽപ്പത്രം നോക്കാം. എന്തായാലും അച്ഛൻ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. അമ്മയുടെ റൂമിൽ കാണും പത്രവും കാര്യങ്ങളെല്ലാം. നമുക്ക് തപ്പാം, തപ്പി കണ്ടുപിടിക്കണം. അല്ലെങ്കിൽ ശരിയാകത്തില്ല, നീ മൊത്തത്തിൽ വിഴുങ്ങും. ഇതിൻ്റെ അടി വല്ലതും കാണുമോ കർത്താവേ? നീ ഒന്ന് പോക്കടാ. അല്ല, അയാളിൽ വന്നിട്ട് കുഴപ്പമില്ല. ആ കിട്ടടാ, കിട്ടി കിട്ടി, ഒരു ഫയൽ കിട്ടി. ഇത് ഉടമ്പടി കടയാറോ?
ഇത് കത്താന്ന്.
പത്ത് എന്ത് പത്ത്?
എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് അമ്മയ്ക്കൊരു വലിയ രഹസ്യം പറയാനുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ കുറിപ്പ് എഴുതുന്നത്. ഒരുപക്ഷെ ഈ കുറിപ്പ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴേക്കും അമ്മ ഈ ലോകത്തുണ്ടായിരിക്കില്ല. നിങ്ങൾക്കറിയാവല്ലോ അമ്മ ഒരു ഹൃദ്രോഗിയാണെന്ന്. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും എന്തും അമ്മയ്ക്ക് സംഭവിക്കാം. അച്ഛൻ്റെ കാർ അമ്മ വിൽക്കാൻ സമ്മതിക്കാത്തത് വേറൊന്നും കൊണ്ടല്ല, അതിന് 4 ലക്ഷം രൂപ കിട്ടത്തില്ലെന്നും അമ്മയ്ക്കറിയാം. മക്കളെ, ആ വണ്ടിയിൽ ഒരു വലിയ നിധിയുണ്ട്. പണ്ട് നിങ്ങളുടെ അച്ഛന് കുറച്ചു നാൾ കള്ളക്കടത്തുണ്ടായിരുന്നു, ചെറിയൊരു തൊഴിൽ. അന്ന് അദ്ദേഹം കടത്തിയ കുറച്ച് സ്വർണവും രത്നങ്ങളും പവിഴവും വൈഡൂര്യവും എല്ലാം ആ വണ്ടിക്കകത്ത് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്.
ആരും കാണാതെ, ഇന്നേ വരെ ആരും അറിയാതെ അദ്ദേഹം അത് സൂക്ഷിച്ചു. അമ്മയ്ക്ക് മാത്രമേ ആ രഹസ്യം അറിയാവുന്നുള്ളൂ. ഈ സത്യം നിങ്ങളോട് പലവട്ടം അമ്മയ്ക്ക് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ നിങ്ങളുടെ അച്ഛൻ അമ്മയെ താക്കീത് ചെയ്തിരുന്നു. കാരണം നിങ്ങളുടെ സ്വഭാവം നന്നായിട്ട് അച്ഛനറിയാം. ആ സ്വർണം കൈ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ അടിച്ച് പുറത്താക്കുമെന്ന്, എന്നിട്ട് മൊത്തം നശിപ്പിക്കുമെന്ന്. ഈ കുറിപ്പ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയത് കൊണ്ട് തന്നെ അമ്മ ഇപ്പം ഈ ഭൂലോകത്തുണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ മക്കളെ, നിങ്ങൾ ആ കാർ ആർക്കും വിൽക്കാതെ ആ സ്വർണം തുല്യമായിട്ട് പകുത്തെടുക്കണം. വഴക്കുണ്ടാക്കരുത് മക്കളെ, തമ്മിൽ തല്ലരുത്. സഹോദര സ്നേഹം എന്നും വേണം എന്ന് നിങ്ങളുടെ മാത്രം അമ്മ.
എടാ നീ ഒറ്റ ഒരുത്തൻ കാരണം പണ്ടാരം വണ്ടി വിറ്റത്. നിന്റെ അടുത്ത് ആർത്തി കാരണം നിനക്കല്ലേ നോക്കാറ്. നിനക്ക് 4 ലക്ഷം രൂപയ്ക്ക് ഉണ്ടാക്കിയാലേ പറ്റത്തുള്ളൂ. 40 30,000 കൂടെ കൊടുത്താ വണ്ടി വിറ്റത്. എടാ എത്ര കോടി കിട്ടുന്ന അറിയോടാ? അത്ര സ്വർണം വിറ്റ് എത്ര കോടി?
ചേട്ടാ അത് സിനിമ.
സിനിമ തേങ്ങ. എടാ നീ അവ എവിടുന്നേലും അവനെ കണ്ടുപിടിച്ചാ വണ്ടി തിരിച്ചുകൊണ്ടുവന്നോ, അല്ലെങ്കിൽ നിന്റെ എല്ലാം നിന്റെ ഉത്തരവാദിത്തം. നീ ഒരുത്തനാ നോക്കാം, നീ ഒരുത്തൻ. നീ എടാ നീ ജനിച്ചപ്പോ തൊട്ട് തുടങ്ങിയതാ പട്ടി.
ചേട്ടാ
ചേട്ടന്റെ കിണ്ടി.
അയ്യോ, സമയം സ്വർണ്ണം.